ഇതാണ് ഞങ്ങളുടെ അവിടുത്തുള്ള ഡാം, പത്താഴക്കുണ്ട് ഡാം എന്ന് പറയും. എന്റെ വീടിന്റെ ഭാഗത്തുള്ള ഡാം അത് പത്താഴക്കുണ്ട് ഡാം എന്ന് പറയും. ഇതിനൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഡാമിനൊരു ചെറിയൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, താഴത്തുനിന്ന് വെള്ളം പോണ സ്ഥലമുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഡാമിന് അങ്ങോട്ട് പോണ സ്റ്റെപ്പ് വഴി. പിന്നെ ആ വണ്ടി നോക്കണ്ട, അത് നമ്മുടെ വണ്ടി ആയതുകൊണ്ട് പിന്നെ നോക്കണ്ട, ഭംഗി കൂടിയ വണ്ടി ആയതുകൊണ്ട് നോക്കണ്ട. അത് ഇതാണ് ഡാം, പത്താഴക്കുണ്ട് ഡാം. ഇതിനൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം പോണുണ്ടോ അവിടെ? ഇതിന്റെ വെള്ളം പോണത് ഓവിൽ കൂടി വരുന്നതല്ല. ഇതാണ് അതിന്റെ ഓവ്. സൈഡിൽ കൂടെ പോണേ. സൈഡ് എന്ന് പറയുമ്പോൾ ഇത് ലീക്കാണ്, ലീക്കാണ് ഇതിന്റെയൊക്കെ. അതുകൊണ്ടൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴക്കാലത്ത് സമ്മർദ്ദം ഉണ്ടാവും, വേനൽക്കാലത്ത് എല്ലാ വെള്ളം പറ്റി പോകും. കാരണം അത് ലീക്കാണ് ഇതിന്റെ സൈഡിൽ കൂടെ പോണത്. അതാണ് അതിന്റെ ഷട്ടർ കനാലിന്. അതിൽ കൂടെ തുള്ളി വെള്ളം പോകണില്ല കണ്ടാ. പകരം പോണ വെള്ളമാണ് ലീക്കിൽ കൂടെ പോണ വെള്ളമാണ് അത് കണ്ടാ. അവിടെ കൂടെ ഒരു വെള്ളം തുള്ളിന്റെ ആ വഴി കൂടെ പോണില്ല, ഇത് ലീക്കാണ് വെള്ളം മൊത്തത്തിൽ കണ്ടാ. അതാണൊരു ഗുണം. വേനൽക്കാലത്ത് തുള്ളി വെള്ളം ഇത് ലീക്ക് ഉണ്ടായതുകൊണ്ടേ തുള്ളി വെള്ളം ഇതിലുണ്ടാവില്ല. ലീക്ക് അടയാണെങ്കിൽ രക്ഷപ്പെട്ടു.